ദുബായുടെ ഗതാഗത ചരിത്രം മാറ്റിയെഴുതിയ മെട്രോയുടെ പതിനഞ്ചാം വാർഷികം ഗംഭീരമാക്കാനൊരുങ്ങി റോഡ് ഗതാഗത അതോറിറ്റി. ട്രാക്കിലെ പതിനഞ്ച് വർഷം എന്ന പേരിൽ നടക്കുന്ന ആഘോഷത്തിൽ വിവിധ പ്രൊമോഷനുകൾ, സർപ്രൈസുകൾ, വിനോദ പരിപാടികൾ അടക്കമുള്ള വിപുലമായ പരിപാടികളാണ് അരങ്ങേറുക.
ലോകരാജ്യങ്ങളിൽ നിന്നെത്തിയ സന്ദർശകർക്കും നിവാസികൾക്കും സന്തോഷമേകുന്ന വിവിധ പരിപാടികളാണ് ദുബായ് മെട്രോയുടെ പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി നടക്കുക. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഒൻപതിനാണ് മെട്രോ ഓടിത്തുടങ്ങിയത്. കലാപരിപാടികളും സർപ്രൈസ് സമ്മാനങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. പിറന്നാളിനോടനുബന്ധിച്ച് എമിറേറ്റ്സ് പോസ്റ്റ് പ്രത്യേക സ്റ്റാമ്പ് ഇറക്കും. ദുബായ് മെട്രോയുമായി ബന്ധപ്പെട്ട സുവനീർ ഉൽപ്പന്നങ്ങളുമായി അൽജാബർ ഗാലറി പ്രത്യേക പവലിയൻ തുറക്കും. കൂടാതെ ക്യാമേ ലോഗോ പതിച്ച സ്പെഷ്യൽ എഡിഷൻ നോൾ കാർഡ് പുറത്തിറക്കുമെന്നും ആർ ടി എ അറിയിച്ചു. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മെട്രോ സ്റ്റേഷനുകളിൽ പ്രത്യേക സംഗീത പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. രാജ്യാന്തര സംഗീത പ്രതിഭകളും പ്രാദേശിക സംഗീതജ്ഞരും പാട്ടുമായി എത്തും. മെട്രോ ബേബീസ് എന്ന പേരിൽ കുട്ടികൾക്കായി സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ലീഗോലാൻഡ് പ്രത്യേക ആഘോഷ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിനായി രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിൽ സെപ്റ്റംബർ ഒൻപതിന് ജനിച്ച കുട്ടികളുടെ മാതാപിതാക്കൾക്ക് triple W dot R T A dot A E എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാം. janam, ദുബായ്.